والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد، فاتقوا الله يا عباد الله. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം ജീവിതത്തിൻ്റെ സകല മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ കഠിനമായി പരിശ്രമിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഞങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ബുഖാരി റഹിമഹുല്ലയും മുസ്ലിം റഹിമഹുല്ലയും അവരുടെ സ്വഹീഹിൽ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ ഒരു യാത്രയിലാണ്. അങ്ങനെ യാത്ര മുന്നോട്ട് പോവുകയും അവർ ക്ഷീണിതരായപ്പോൾ ഒരു അറബ് സമൂഹത്തിൻ്റെ അടുക്കലേക്ക് എത്തി എന്നാണ്. എന്നിട്ട് അറബി അവരുടെയുള്ള ഗോത്രക്കാരോട് ചോദിച്ചു, ഞങ്ങളെ അതിഥികളായി സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാവശ്യപ്പെട്ടു. അവർ വിസമ്മതിച്ചു. അങ്ങനെ അവർ യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ആരോടാണോ അതിഥിയായി ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ച ആളുകൾ, ആ ആളുകൾ വന്നുകൊണ്ട് ഇവരോട് ഒരാവശ്യം ഉന്നയിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നേതാവായ മനുഷ്യൻ, നേതാവായ വ്യക്തിക്ക് തേള് കുത്തിയിട്ടുണ്ട്, വിഷം ബാധിച്ചിട്ടുണ്ട്. ആ വിഷത്തെ നീക്കം ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു ചികിത്സ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സഹാബി പറഞ്ഞു, ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുകയും പെട്ടെന്ന് തന്നെ ആ ഫാത്തിഹ പാരായണം ചെയ്ത് പൂർത്തിയാവുകയും ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ രോഗത്തിന് ശമനമുണ്ടായി എന്നാണ് ഹദീസിൻ്റെ സാരം. ഹദീസിൽ ഉപയോഗിക്കുന്ന പദം ഫനുഷിത, അദ്ദേഹത്തിന് നല്ല ആരോഗ്യം ലഭിച്ചു എന്നാണ്. എങ്ങനെയായിരുന്നു അദ്ദേഹം ആദ്യം ഉണ്ടായിരുന്നത്, അതേ അവസ്ഥയിലേക്ക് അദ്ദേഹം മടക്കപ്പെട്ടു എന്ന് ഹദീസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഓ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അർഖി, ഞാൻ റുഖിയ ചെയ്തു കൊള്ളട്ടെ, ഖുർആൻ കൊണ്ട് ചികിത്സിച്ചു കൊള്ളട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനിസ്തതാഅ മിൻകും അൻ യൻഫഅ അഖാഹു ഫൽയഫ്അൽ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾക്ക് തൻ്റെ സഹോദരനെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അവൻ സഹായിച്ചു കൊള്ളട്ടെ എന്നാണ്. അതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് ഓതിക്കൊടുക്കാൻ, ഓതിക്കൊടുത്ത് സഹായിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ചെയ്തു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്. അതായത് ഒരാളുടെ ശമനത്തിന് വേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി പണിയെടുക്കുക എന്നത് ഒരു സഹോദരനെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൻ്റെ ചുരുക്കം. രണ്ടാമത്തേത്, ഇസ്ലാമിക ചികിത്സാ രീതിയാണ് റുഖിയ അശ്ശർഇയ്യ, ശർഇയ്യായ റുഖിയ എന്നത്. ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്നാമത്തേത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടു വന്ന ദിക്റുകളും പ്രാർത്ഥനകളുമായിരിക്കണം നമ്മൾ റുഖിയ ചെയ്യുമ്പോൾ രോഗിക്ക് ഓതിക്കൊടുക്കേണ്ടത്. ഇവിടെയാണ് ചില ആളുകളെങ്കിലും റുഖിയ ചെയ്യുന്ന സന്ദർഭത്തിൽ, റുഖിയ ചെയ്യാൻ പോകുന്ന വേളയിൽ നമുക്ക് ഓതിത്തരുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാത്ത മനസ്സിലാക്കാൻ പറ്റാത്ത ചില വാക്കുകൾ, ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഭാഷയാണ് എന്ന് തോന്നുന്ന രൂപത്തിലുള്ള വാക്കുകൾ, ഇങ്ങനെയുള്ളത് ഒരിക്കലും അനുവദിച്ചിട്ടില്ല എന്നുള്ളത്. ഒന്നുകിൽ ഖുർആനിൽ സ്ഥിരപ്പെട്ടത്, അതല്ലെങ്കിൽ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത്. ഇതല്ലാത്ത മറ്റുള്ള പ്രാർത്ഥനകൾ, മറ്റുള്ള ദിക്റുകൾ ഒരിക്കലും അനുവദനീയമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത് അറബി ഭാഷയിലായിരിക്കണം എന്നാണ്. ആരാണോ ഓതിക്കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തത്തിന് തന്നെ ഓതാണെങ്കിൽ അറബി ഭാഷയിലായിരിക്കണം എന്നാണ്. ഇവിടെ ഇത് ഷർത്ത് വെച്ച, മാനദണ്ഡം വെച്ച പണ്ഡിതന്മാരിൽ ഷാഫിഈ മദ്ഹബ് സ്വീകരിച്ചു പോകുന്ന ഇമാ ഇമാം നവവിയെ പോലെയുള്ള, ഇബ്നു ഹജർ റഹിമഹുള്ളയെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത്, അറബി അല്ലാത്ത ഭാഷ സ്വീകരിച്ചുകൊണ്ട് ഒരാൾ നിങ്ങൾക്ക് ചികിത്സിക്കുകയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ സൂക്ഷിക്കണം എന്നാണ്. സലഫുകൾ അത് വെറുത്തിരുന്നു എന്നാണ്. കാരണം അതിൽ ഷിർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ജിന്നുകളോടൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെ റുഖിയ ചെയ്യുന്ന, ചികിത്സിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ നിബന്ധന എന്നത് അറബിയിലായിരിക്കണം എന്നാണ്. മൂന്നാമത്തേത് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് ഇത് ഒരു ചികിത്സാ രീതി മാത്രമാണ്. ഇതൊരു ചികിത്സാ രീതി മാത്രമാണ്. ഷിഫാ എന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഖുർആൻ ഓതി എന്നതുകൊണ്ട് ഷിഫാ ലഭിക്കണമെന്ന് നിർബന്ധമില്ല. ഖുർആൻ ഒരു കാരണം മാത്രമാണ്. ഷിഫാ അള്ളാഹുവിൽ നിന്നാണ് എന്നാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട വിശ്വാസം. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അദ്ഹിബിൽ ബാസ റബ്ബൻ നാസി ഇശ്ഫി അൻത ഷാഫി, നീയാണ് ഷാഫി എന്ന, നീയാണ് ശമനമേകുന്നവൻ എന്നാണ് ഹദീസിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ലാ ശിഫാ ഇല്ലാ ശിഫാഉക, നിന്റെ ശമനമല്ലാത്ത ഒരു ശമനവുമില്ല എന്നാണ് പ്രാർത്ഥനയുടെ സാരം. അതുകൊണ്ട് ഏത് ചികിത്സയാകട്ടെ, ഇനി നമ്മൾ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ചികിത്സിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോകുന്നതും അദ്ദേഹം തരുന്ന ഗുളികയും അതെല്ലാം ഒരു കാരണം മാത്രമാണ്. ഷിഫ അള്ളാഹുവിൽ നിന്നാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം എത്രയാ എത്ര എത്ര ആളുകളാണ് നമ്മൾ കുടിച്ച അതേ മരുന്ന് കുടിക്കുന്ന ആളുകളുണ്ട്, എന്നിട്ട് അവർക്ക് എന്ത് ചെയ്യാറില്ല, ഷിഫ ലഭിക്കാറില്ല. അതിൻ്റെ അർത്ഥം ഷിഫ എന്നത് അള്ളാഹുവിൽ നിന്നാണ്. നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന എല്ലാ കാരണങ്ങളും സ്വീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഈ ഹദീസിൽ നിന്ന് ലഭിക്കുന്ന പാഠം. ഈ ഹദീസിൽ ആ സ്വഹാബി റുഖിയ ചെയ്യുന്നു, ഓതിക്കൊടുക്കുന്നു, എന്നിട്ട് പറയുന്നു, നിങ്ങളിൽ നിന്ന് ഒരു നിശ്ചിത ഒരു നിശ്ചിത ഓഹരി എനിക്ക് നൽകണം എന്ന് പറയുന്നുണ്ട്.
ആട്ടിൻകുട്ടിയെ അറുത്തുകൊണ്ട് അതിൽ നിന്നുള്ള ചില ഭാഗം എനിക്ക് നിങ്ങൾ നൽകണം എന്ന് ഒരു സ്വഹാബി ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പറയുന്നത് റുഖ്യ ചെയ്തു കഴിഞ്ഞാൽ റുഖ്യ ചെയ്തു കഴിഞ്ഞാൽ അതിൽ അതിനുവേണ്ടി പണം സ്വീകരിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്നാണ്. ഒരാൾ നമുക്ക് റുഖ്യ ചെയ്തു, അദ്ദേഹത്തിന് പണം കൊടുക്കുന്നതിലോ അതല്ലെങ്കിൽ അദ്ദേഹം പണം സ്വീകരിക്കുന്നതിനോ യാതൊരു കുഴപ്പവുമില്ല എന്ന് ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ് പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ തന്നെ ആ സ്വഹാബി അങ്ങനെ പറഞ്ഞപ്പോൾ, ഒരു ഓഹരി എനിക്ക് നൽകണമെന്ന് പറഞ്ഞപ്പോൾ ചില സ്വഹാബാക്കൾ അവർ ഒരു അനിഷ്ടം പ്രകടിപ്പിച്ചു എന്നാണ്. അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരട്ടെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയും റസൂൽ അനുവദിച്ചു കൊടുക്കുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മനസ്സിനൊരു സംതൃപ്തി ലഭിക്കാൻ വേണ്ടി നബി പറഞ്ഞു എന്നാണ്, നിങ്ങൾക്ക് ലഭിക്കുന്ന ഓഹരിയിൽ നിന്ന് എനിക്കും എന്ത് ചെയ്യണം, കുറച്ച് നൽകണമെന്ന് പറഞ്ഞു എന്നാണ്. അത് നബി പറഞ്ഞത് നബിക്ക് ദുനിയാവിലെ ഓഹരികൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അവരുടെ മനസ്സിനൊരു സംതൃപ്തി കിട്ടാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ എന്നെയും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞു എന്നാണ്. എന്നാൽ ഇന്ന് ചില ആളുകൾ ഈ റുഖിയയുടെ വിഷയത്തിൽ പണം സ്വീകരിക്കുന്ന ആളുകളെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം ധനം മാത്രമാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ ജനങ്ങളുടെ പണം ആ രൂപത്തിൽ തിന്നുക എന്നത്, ആ രൂപത്തിൽ വിനിയോഗിക്കുക എന്നത്, അവരെ വഞ്ചിക്കുക എന്നത് ഒരിക്കലും യോജിച്ചതല്ല എന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ വളരെ കർശനമായി ഈ വിഷയം പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ എടുത്തു പറയുന്ന ഒരു വിഷയം, വലാ യൻബഗി ലിൽ മുസ്ലിമി അൻ യകൂന ഹമ്മുഹു അൽമാൽ. ഒരു മുസ്ലിമിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ഒരിക്കലും പണമാകരുത് എന്നാണ്. വൽ അസ്ലു അന്നഹു യർഖി അൽ മരീദ്. അവൻ എന്ത് ചെയ്യണം? രോഗിയെ ചികിത്സിക്കണം, റുഖ്യ ചെയ്യണം, അവന് ഓതി ഓതി കൊടുക്കണം. വഹാദ ലഹു അൻ യഅഖുദ അലൈഹി ഉജ്റ മഅഖൂല. അവൻ എടുക്കേണ്ടത് എത്രയാണോ ആളുകൾക്ക് താങ്ങാൻ പറ്റുന്ന രൂപത്തിലുള്ള ഓഹരിയാണ്, പണമാണ് അവൻ കൊടുക്കേണ്ടത് എന്നാണ് ഇബ്നു ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. എന്നിട്ട് ഷെയ്ഖുൽ ഇസ്ലാം പറയുന്നത്, ചില ആളുകൾ ഇത് അവരുടെ ജോലിയായി ഒരു കച്ചവടമായി സ്വീകരിക്കുന്ന ആളുകളുണ്ട്, അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല എന്നും ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. മൂന്നാമതായി മനസ്സിലാ നാലാമതായി മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹയുടെ പ്രാധാന്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഹദീസുകളിലൂടെ പറഞ്ഞ വിഷയമാണ്. സബൂറിലോ ഇഞ്ചീലിലോ ഒരു വേദഗ്രന്ഥത്തിലും ഇറക്കപ്പെടാത്ത ഒരു സൂറത്തുണ്ട് എങ്കിൽ അത് സൂറത്തുൽ ഫാത്തിഹയാണ്. അത്രയും പ്രാധാന്യമാണ് സൂറത്തുൽ ഫാത്തിഹക്കുള്ളത്. അതുകൊണ്ടാണ് ഖുർആനിന്റെ മാതാവ് എന്നോ പല പേരുകളിലും സൂറത്തുൽ ഫാത്തിഹ അറിയപ്പെട്ടത്. അതായത് വിശുദ്ധ ഖുർആനിലെ ആകെ ചുരുക്കം ഏത് സൂറത്തിലാണ് ഉള്ളത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് സൂറത്തുൽ ഫാത്തിഹയിലാണ്. സൂറത്തുൽ ഫാത്തിഹയിലാണ് എല്ലാ ആശയങ്ങളും അടങ്ങിയിട്ടുള്ളത്. നാലാമത്തേത് ചില ആളുകളെങ്കിലും ഈ റുഖിയ ചെയ്യുന്ന ആളുകൾ അവരുടെ ജോലി എന്ത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ റുഖിയ ചെയ്യുക എന്നതാണ് ജോലി. സലഫുകളെ പരിശോധിച്ചു കഴിഞ്ഞാൽ, മുൻഗാമികളെ പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അതൊരു ജോലിയായി അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ ചില ചില ആളുകൾക്കെങ്കിലും തോന്നുന്നുണ്ടാകാം, ജോലി ജോലിയായി സ്വീകരിക്കാൻ മാത്രം അത്രയും ആളുകൾ ഇതിനാവശ്യക്കാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ആളുകൾ ഇതിനാവശ്യക്കാരാണ് എന്നാണ് ഇത്തരം മേഖലകളിൽ ഇടപെടുമ്പോഴും ഇടപെട്ട ആളുകളോട് ചോദിച്ചറിയുമ്പോഴും മനസ്സിലാകുന്നത് അത്രയും ആളുകൾ ഈ മേഖലയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരം ചികിത്സക്ക് ആവശ്യക്കാരാണ് എന്നത് ഒരു യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ തന്നെ റുഖിയ എന്ന് കേൾക്കുമ്പോൾ ആ ചെയ്യുന്ന ആളെക്കുറിച്ച് പരിശോധിക്കാതെ, അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയെ തിരിച്ചറിയാതെയൊക്കെ ചില ആളുകളുടെ അടുക്കലൊക്കെ പോയി അവരോതി അവര് ഓതിക്കൊടുക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടി യാഥാർത്ഥ്യം എന്നത്, റുഖിയ ചെയ്യുന്ന ആളുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പല ആളുകളും പല ആളുകളും വളരെ മോശമായ രൂപത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. വളരെ തുച്ഛം വളരെ തുച്ഛമായ ആളുകൾ മാത്രമാണ് നിഷ്കളങ്കമായി ഈ മേഖലയിൽ ഒന്നും ആഗ്രഹിക്കാതെ റബ്ബിന്റെ തൃപ്തിയും രോഗിയുടെ ശമനവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് റുഖിയ ചെയ്യുന്ന ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ പേരും ഊരും ഒന്നും അറിയാത്ത, അദ്ദേഹത്തിന്റെ ദീനി നിലപാടുകൾ എന്ത് എന്നറിയാത്ത, അദ്ദേഹത്തിന്റെ വിശ്വാസം എന്ത് എന്നറിയാത്ത അത്തരം ആളുകളുടെ അടുക്കലേക്ക് ഖുർആനിക് ഹീലിംഗ് എന്നൊക്കെ പറഞ്ഞ്, ചികിത്സ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോകുകയാണെങ്കിൽ അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, നമ്മൾ സ്വീകരിച്ചു പോകുന്ന തൗഹീദിനെ പോലും കോട്ടം തട്ടിക്കുന്ന രൂപത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ ചികിത്സ എന്ന് കൂടി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.